ദാ ഈ ടെക്സ്ചർ ഉണ്ടായിരുന്ന എൻ്റെ മുടിക്ക് നല്ല രീതിയിലുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ കൊടുത്ത് ഈ രീതിയിൽ നല്ല സിൽക്കി ആൻഡ് സ്മൂത്ത് ഹെയർ ആക്കി മാറ്റാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊന്നും പറയുന്നില്ല, വെറും ഒരു സാധനം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഈ ഒരു രീതിയിൽ നല്ല സ്ട്രെയിറ്റ് ആക്കി സ്മൂത്തായിട്ട് സിൽക്കായിട്ട് അതും അത്യാവശ്യം നല്ല രീതിയിൽ വോളിയം തോന്നിക്കുന്ന രീതിയിലാക്കിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ദാ ഇതാണ്, വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഞാനിവിടെ ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക വെറും നിസ്സാരക്കാരനൊന്നുമല്ല. ഇതിൽ vitamin A, C, K, iron, calcium പിന്നെ ബാക്കി മുടിക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും ഇതിലുണ്ട് കേട്ടോ. ഇത് കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്ത് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷമാണ് നമ്മളിനി ഇത് എങ്ങനെയാണ് ഈ ഒരു ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പാകത്തിന് ഇതാക്കി എടുക്കണ്ടേ എന്നുള്ള കാര്യം നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പടിയായിട്ട് നമ്മൾ ഇതങ്ങ് ചെയ്യുക. ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹെയറിൻ്റെ ഒരു കണക്കിനാണ് എടുത്തത് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഞാൻ എടുത്തത് അഞ്ച് വെണ്ടയ്ക്കയാണ്. നമ്മുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് നമുക്കിത് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഈ അരിഞ്ഞ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇത് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് തുടങ്ങിയാൽ നമ്മൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യുക കേട്ടോ. കുക്ക് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ വെണ്ടയ്ക്കയുടെ നിറം മാറും, അതുപോലെ തന്നെ ആ അതിൻ്റെ ഒരു കളറ് മാറും. ആ വെള്ളത്തിൻ്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ കളറാകുന്നത് വരെ നമ്മൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു രീതിയിൽ അത്യാവശ്യം തിക്കായിട്ട് ഒരു ജെൽ കൺസിസ്റ്റൻസിയിലാക്കി നമുക്ക് ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകം ആകുമ്പോഴേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക, കുറച്ച് നേരം വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു കളർ മാറ്റത്തിലൂടെ നമുക്ക് ഇത് എടുക്കാനായിട്ട് പറ്റും. കാരണം ഇതൊരു വൈറ്റ് കളറിൽ നിന്ന് യെല്ലോ കളറാകുമ്പോൾ നമുക്കിത് നമ്മുടെ മുടിക്ക് യൂസ് ചെയ്യാനുള്ള പാകം എത്തിയെന്ന് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഈ വെണ്ടയ്ക്ക ആവശ്യമില്ല, അതിൻ്റെ ആ വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ ഒഴിച്ച ഒന്നര ഗ്ലാസ് വെള്ളം ഇപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം ഇത് നമ്മൾ വറ്റിച്ച് വറ്റിച്ച് എടുക്കുക കേട്ടോ. അതിനനുസരിച്ച് അത് തിക്കായിക്കൊണ്ടിരിക്കും. എത്രമാത്രം അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ആ രീതിക്ക് നമ്മൾ ഈ എടുക്കുന്ന വെള്ളം തിക്കായിക്കൊണ്ടിരിക്കും. അതാണ് നമുക്ക് മുടിയിൽ തേക്കാനുള്ള പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ദാ ഈ ഒരു കളറിൽ, ഈ ഒരു ലൈറ്റ് യെല്ലോ കളറിലായിരിക്കും ഈ വെള്ളം ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മുടിയിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം നല്ല രീതിയിൽ മുടിയിൽ മാത്രം, സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഹെയറിൻ്റെ ടെക്സ്ചർ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് പോലെ നമുക്കിത് വീട്ടിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഭയങ്കര എഫക്റ്റാണ്. കാരണം നമ്മളൊരു ഷാമ്പൂ ചെയ്ത് കണ്ടീഷണർ ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഹെയർ കിടക്കുന്നത് അതിനേക്കാൾ ബെറ്ററായിട്ടാണ് നമ്മുടെ ഹെയർ ഇപ്പോൾ കിട്ടുന്നത് കേട്ടോ.
നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത് കൂട്ടാനായിട്ടും അതുപോലെ തന്നെ ഡാൻഡ്രഫ് കുറയ്ക്കാനായിട്ടും നല്ല രീതിയിൽ സ്മൂത്ത്നെസ് ഷൈനൊക്കെ കിട്ടാനായിട്ടും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ ഹെയർ ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ റൂട്ട് നല്ല സ്ട്രോങ് ആക്കാനായിട്ടും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ ആയിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും.